നമസ്കാരം. ഇന്ത്യയുടെ മുൻ ഫാസ്റ്റ് ബോളറും മലയാളി താരവുമായ ശ്രീശാന്തിനെതിരെ ശക്തമായ നടപടിയെടുത്തിരിക്കുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എന്ന കെസിഎ. 3 വർഷത്തേക്ക് അദ്ദേഹത്തെ വിലക്കുമെന്ന് കെസിഎ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് മറ്റൊന്നിനുമല്ല, മലയാളി ക്രിക്കറ്റ് താരമായ സഞ്ജു സാംസണെ പിന്തുണച്ചതിൻ്റെ പേരിൽ ആണ് ശ്രീശാന്തിനെതിരെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സഞ്ജു സാംസന്റെ അച്ഛൻ സാംസൺ വിശ്വനാഥിനെതിരെയും ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കെസിഎ ഇപ്പോൾ. കഴിഞ്ഞ ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും sanju samson തഴയപ്പെട്ടതുമായി ബന്ധപ്പെട്ട കെസിഎയെ രൂക്ഷമായി വിമർശിച്ചതിനാണ് ശ്രീശാന്തിന് കുരുക്ക് മുറുകിയത്. സഞ്ജുവിന് കെസിഎയിൽ നിന്നും വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ല എന്നും ഇത് കാരണമാണ് ടീമിൽ സ്ഥാനം കിട്ടാതെ പോയതെന്നുമെല്ലാം sreesanth ആരോപിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അപമാനകരവും സത്യവിരുദ്ധവുമാണെന്നാണ് കെസിഎ പറഞ്ഞിരിക്കുന്നത്. ഇത് പറഞ്ഞാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത് ശ്രീശാന്തിനെതിരെ. ഈ വർഷം ദുബായിൽ നടന്ന ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണ് സ്ഥാനം കിട്ടാതെ പോയതാണ് ശ്രീശാന്തിനെ ചൊടിപ്പിച്ചത്. അദ്ദേഹം തൻ്റെ സുഹൃത്തും മുൻ ടീമംഗവുമായ സഞ്ജുവിന് വേണ്ടി രംഗത്ത് വരികയായിരുന്നു. സഞ്ജു ഒഴിവാക്കപ്പെട്ടതിൽ കെസിഎക്കും പങ്കുണ്ട് എന്നും സംസ്ഥാനത്തു നിന്നുള്ള ഏക അന്താരാഷ്ട്ര താരമായിട്ടും അദ്ദേഹത്തിന് ഇവർ വേണ്ട പിന്തുണ നൽകുന്നില്ല എന്നും sreesanth ആഞ്ഞടിച്ചിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹത്തിന് കെസിഎ കാരണം കാണിക്കൽ നോട്ടീസും നൽകി. വാതുവെപ്പ് കേസിൽ കുറ്റവിമുക്തനായിട്ടില്ലാത്തയാളാണ് sreesanth എന്നും കെസിഎയിലെ കളിക്കാരുടെ സംരക്ഷണം അദ്ദേഹം ഏറ്റെടുക്കേണ്ട എന്നും അവർ ആഞ്ഞടിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗിൽ കൊല്ലം ടീമിൻ്റെ സഹ ഉടമ കൂടിയാണ് sreesanth. വിലക്ക് വന്നതോടെ കേരള ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ശ്രീശാന്തിന് മാറി നിൽക്കേണ്ടതായി വരും. അതേസമയം സഞ്ജുവിൻ്റെ അച്ഛൻ സാംസൺ വിശ്വനാഥിനെതിരെയും ശക്തമായ നടപടിയാണ് കെസിഎ സ്വീകരിച്ചത്. അദ്ദേഹത്തിനെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് നൽകാനും തീരുമാനിച്ചതായി കെസിഎ അറിയിച്ചു. ചില ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ കെസിഎയിലെ ചിലർ സഞ്ജുവിനെ ഒതുക്കാൻ ശ്രമിക്കുന്നതായും മൂത്ത മകനെയും ഈ തരത്തിൽ ചിലർ ചേർന്ന് ഒതുക്കുകയായിരുന്നുവെന്നും സാംസൺ വിശ്വനാഥ് ആരോപിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെ മാത്രമല്ല, റെജി ലൂക്കോസ്, 24 ചാനലിന്റെ അവതാരക എന്നിവർക്കെതിരെയും കേസുമായി മുന്നോട്ട് പോകാനാണ് കെസിഎയുടെ തീരുമാനം.